കൃപാസനം പത്രം വിൽക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയുള്ള ഉടായിപ്പുകൾ കാണിക്കുന്നത്? പല അച്ഛന്മാരും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചോദിച്ച ചോദ്യമാണ്. അതിനെപ്പറ്റി ഷെക്കിന TV channel അഭിമുഖത്തിൽ ജോസഫ് അച്ഛൻ സംസാരിച്ചതെങ്ങനെ? ബേസിക്കായിട്ട് മരിയൻ സ്പിരിച്വാലിറ്റി ആണെങ്കിലും അതിൻ്റെ അകക്കാമ്പ് ക്രിസ്തുവിനെ സ്വീകരിക്കുക, ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ് മറിയം ദൂതനോട് പറഞ്ഞത്. 100 പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എന്ന് പറയുന്നത് അത് ചൊല്ലി ദൈവത്തെ വശത്താക്കാമെന്നുള്ള മാന്ത്രിക താന്ത്രികമായിട്ടുള്ള നമ്മുടെ പണ്ട് മുതലുള്ള പാരമ്പര്യമായിട്ടുള്ള ഒരു ട്രഡീഷണൽ ശൈലിയുണ്ട്. അതിവിടെ കട്ട് ചെയ്തുകൊണ്ട് ആക്ഷനിലേക്ക് വരികയാണ്. എന്താണ്? ദൈവം അവനെ മരിച്ചു ഉയർപ്പിച്ചു എന്ന് നീ ഹൃദയത്തിൽ വിശ്വസിക്കണമെങ്കിൽ, ആ വിശ്വാസം പ്രാവർത്തികമാകണമെങ്കിൽ അവൻ പറയുന്ന പോലെ പ്രവർത്തിക്കുക എന്നത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഉടമ്പടി പ്രവർത്തികൾ ചെയ്യാനുള്ളതാണ്. മർക്കോസ് 16 അധ്യായം 23-ാം വാക്യം, നിങ്ങൾ ലോകം മുഴുവൻ പോവുക, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആധ്യാത്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. പലർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് കൃപാസനം പത്രം മാത്രമാണോ പ്രൊമോട്ട് ചെയ്യുന്നത്. അച്ഛന്മാർ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കൃപാസനം പത്രം വിൽക്കാൻ വേണ്ടിയാണോ ഈ ഉടായിപ്പ് കാണിക്കുന്നതെന്ന്. എൻ്റെ ഫ്രണ്ട്സിന് എന്നോട് ഫ്രീ ആയിട്ട് ചോദിക്കാമല്ലോ. ഉടമ്പടി പദ്ധതിയും പ്രയോഗവും എന്നില്ലേ, അതിൻ്റെ 25-ാം പേജിൽ 3-ാം ഖണ്ഡികയിൽ എഴുതിയിട്ടുണ്ട്. ബേസിക് ആയിട്ട് മരിയൻ സ്പിരിച്വാലിറ്റിയാണ് ഫോളോ ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ അകക്കാമ്പിൽ പറയുന്നത് ക്രിസ്തുവിനെ സ്വീകരിക്കുക, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുക, വചനം മാംസമാക്കുക, അതാണല്ലോ അതിൻ്റെ പ്രോസസ്സ്. എന്നിട്ട് വളർത്തി വലുതാക്കി ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ജനങ്ങൾ ചെയ്യേണ്ടത് അതാണ്. അവർ ഉടമ്പടി വഴി ക്രിസ്തുവിനെ സ്വീകരിക്കണം. അപ്പോൾ 25-ാം പേജിലെ 3-ാം അധ്യായത്തിൽ കിടപ്പുണ്ട്. ഇതിൻ്റെ ഭാഗമായി ക്രിസ്തുവിനെ ലോകത്തിന് കൈമാറ്റം ചെയ്യണം. അതിന് വിശുദ്ധ ഗ്രന്ഥമോ ആധ്യാത്മിക പുസ്തകങ്ങളോ വാങ്ങി പ്രാർത്ഥിച്ചിട്ട് കർത്താവിനെ അറിയാത്തവർക്ക് വിതരണം ചെയ്യണം. കൃപാസനം പത്രത്തിലാണ് ഉടമ്പടിയുടെ എല്ലാ സാക്ഷ്യങ്ങളും ഉള്ളത്. ഈ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ എല്ലാം ഉള്ളത് കൃപാസനം പത്രത്തിലാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. ഉടമ്പടി പ്രചരിപ്പിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലോ. നമ്മൾ ദൈവത്തിന്റെ വാക്കു കേട്ട് അത് ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ടാണല്ലോ കുടുംബങ്ങളെല്ലാം രക്ഷപ്പെട്ടു വരുന്നത്. അത് എവിടെയാണുള്ളത്? കൃപാസനം പത്രത്തിലാണ്. കൃപാസനം പത്രത്തിൽ 120ഓളം സാക്ഷ്യങ്ങളുണ്ട്. എ ക്ലാസ് സാക്ഷ്യങ്ങളാണ് അതിലുള്ളത്. സാക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് കർത്താവ് ചെയ്ത പ്രവർത്തനങ്ങൾ. പിന്നെ എന്താണുള്ളത്? കർത്താവ് ഈ മാസം പറയുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ പലപ്പോഴും വരുന്നത് കൃപാസനം ആരാധനയിൽ ഈശോ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പേഴ്സണൽ റിവലേഷൻ ആണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ സാക്ഷ്യം എന്താണ്? അയാൾക്ക് വലിയ കടമാണ്. അയാൾ കൃപാസനം ആരാധനയിൽ ഇരിക്കുമ്പോൾ അയാൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഇരിക്കുമ്പോൾ അവിടെ ഞാൻ ഒരു സാക്ഷ്യം വിശദീകരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോൾ അവൾ തകർന്നിരിക്കുകയാണ് പരീക്ഷ എഴുതിയിട്ട്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ വീണ്ടും പരീക്ഷ എഴുതണ്ട, നീ റിവാലുവേഷന് കൊടുക്കുക എന്ന് പറഞ്ഞു. റിവാലുവേഷന് കൊടുത്തപ്പോൾ അവൾക്ക് 20 മാർക്ക് കൂടുതൽ കിട്ടി. നിന്റെ സ്ഥലം വാങ്ങാൻ വന്ന ആൾക്കാർ ഇത് വേണ്ടെന്ന് പറഞ്ഞു പോയില്ലേ, അവരെ തിരിച്ചു വിളിക്കാൻ ഞാൻ പറഞ്ഞു. അത് കേട്ട് അയാൾ അവരെ തിരിച്ചു വിളിക്കുമ്പോൾ അയാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്ഥലം ഇതുവരെ വിറ്റുപോയില്ലേ, നിങ്ങൾക്കിപ്പോൾ എത്ര പണം വേണം? അയാൾ പറഞ്ഞു 10 ലക്ഷം. അപ്പോൾ സ്ഥലം കാണാൻ വന്ന ആൾ പറഞ്ഞു, ഞാൻ വൈകുന്നേരം പൈസ കൊണ്ടുവരും എന്ന് പറയുകയാണ്. അയാൾ ആ സ്ഥലം വാങ്ങിയെന്ന് മാത്രമല്ല. അപ്പോൾ ഇതിനകത്തെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനം ജനങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിൽ ദൈവം ഇന്നും മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.